യഥാർത്ഥത്തിൽ നോക്കിയാൽ മുഹമ്മദ് ബഷീറാണ്, മുഹമ്മദ് റാഷിദാണ്, മുഹമ്മദ് നൗഷാദാണ്. ആ രൂപത്തില് മുഹമ്മദ് മാത്രമോ അല്ലെങ്കിൽ സ്വന്തം പേരിന്റെ കൂടെ ഒരു തബറുക്കിനു വേണ്ടിയോ പതിനഞ്ച് കോടിയോളം ആളുകൾ. എന്തുകൊണ്ടാ ലോകമേറ്റവും കൂടുതൽ ഈ മനുഷ്യനെ ഇത്രമേൽ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? ഒരു കാരണം നമുക്ക് പറയാം. ആ മനുഷ്യന്റെ ഹൃദയത്തിന്റെ വിശുദ്ധിയാണ്. വിഷത്തേക്കാൾ വർജ്യമാകും നരചിത്തം ദുഷിക്കുകിൽ സുധയേക്കാൾ സ്വാധ്യമാകും അത് സംശുദ്ധി പൂണുകിൽ. മനുഷ്യന്റെ മനസ്സു നന്നായാൽ തേനിനേക്കാൾ മധുരമുള്ളവനായി ആ മനുഷ്യൻ മാറുമെന്നാണ്. സുധ എന്ന് പറഞ്ഞാൽ അയലോക്കത്തെ ചേച്ചിന്റെ പേരല്ല, സുധ എന്ന് പറഞ്ഞാൽ തേനാണ്. തേനിനേക്കാൾ മധുരമുള്ള സാന്നിധ്യമായി മാറും നല്ല മനസ്സിന്റെ ഉടമയായ ഒരാൾ. ലോകത്തെ ഏറ്റവും നല്ല ഹൃദയത്തിന്റെ ഉടമയാണ്, ലോകത്തേറ്റവും ഉത്കൃഷ്ടമായ മനസ്സിന്റെ ഉടമയാണ് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഒരു പുതിയ വീട് വെച്ചു. ആ വീടിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ ഇപ്പൊ പല ആളുകളും ചെയ്യുന്ന കാര്യം എന്താണ്? എന്നോട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹം കാണിച്ചത്, എന്നോട് ഏറ്റവും വലിയ കരുതലും കാവലും കാരുണ്യവുമായി നിന്നത് എൻ്റെ സ്വന്തം ഉമ്മയാണ്. അതുകൊണ്ട് വീട് കൂടുമ്പോ, ഗ്രഹപ്രവേശന ചടങ്ങ് നടക്കുമ്പോ വീട്ടിലേക്ക് ആദ്യമായിട്ട് കേറുന്നത് ഉമ്മയാവട്ടെ എന്ന് തീരുമാനിക്കുന്ന ചെറുപ്പക്കാരുടെ എണ്ണം ഇപ്പൊ വളരെ കൂടുതലാണ്. മാഷാ അല്ലാ, അതൊരു നല്ല കാര്യമാണ്. കടകൾ വെക്കുമ്പോ, പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോ സയ്യിദുമാരെ വിളിക്കുന്നവരുണ്ടാവാം, ഉസ്താദുമാരെ വിളിക്കുന്നവരുണ്ടാകാം, സ്വാലിഹീങ്ങളെ വിളിക്കുന്നവരുണ്ടാകാം. എന്തുകൊണ്ടാണ്? നമ്മളൊരു പുതിയ സ്ഥാപനം ആരംഭിക്കുമ്പോ അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരുന്നത് ഏതെങ്കിലും നട താരാപാരാ നടക്കുന്ന ഒരാളാവരുത്. ഏറ്റവും നല്ല ഹൃദയത്തിന്റെ ഉടമയാകണം, അല്ലെ? അത് മനുഷ്യന്റെ സ്വാഭാവികമായ ഒരു ചിന്തയാണ്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഈ പ്രപഞ്ചത്തിലെ ദുനിയാവിലും ആഖിറത്തിലുമുള്ള മുഴുവൻ സ്ഥാപനങ്ങളുടെയും കണക്കെടുത്താൽ ഏറ്റവും വലിയ സ്ഥാപനമേതാണ്? പരിശുദ്ധ ഖുർആൻ ആ സ്ഥാപനത്തെ പരിചയപ്പെടുത്തിയത് ആകാശഭൂമികളെക്കാളും വിശാലമെന്നാണ്. അർളുഹസ്സമാവാതു വൽ അർള്, ആകാശഭൂമികളോളം വിശാലമായിട്ടുള്ള സ്ഥാപനം, ഒരിക്കലും നാശമില്ലാത്ത, ദുഃഖങ്ങളില്ലാത്ത, വേദനകളില്ലാത്ത സംരംഭം ഏതാണത്? സ്വർഗമാണ്. അസുഖങ്ങളില്ല, ദെപ്പോഴും ആരോഗ്യമാ, മുത്തിയിട്ടെപ്പോഴും ഉല്ലാസമാ, കിളക്കേണ്ട പൂട്ടേണ്ടാവയിൽ കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയേണ്ട. ആ സ്വർഗത്തിന്റെ ഉദ്ഘാടകനായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു വച്ചിരിക്കുന്നത് ആരെയാ? സ്വർഗമാണല്ലോ ഈ ലോകത്തെ ഏറ്റവും വലിയ സ്ഥാപനം. ആ സ്വർഗത്തിന്റെ ഉദ്ഘാടകനായി അള്ളാഹു വെച്ചത് ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും നല്ല ഹൃദയത്തിന്റെ ഉടമയാണ്. അത് ഹബീബായ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. സ്വഹീഹ് മുസ്ലിമിൽ കാണാം, പരലോകത്തിന്റെ ഹശർ കഴിഞ്ഞാൽ, നശർ കഴിഞ്ഞാൽ, ഹിസാബ് കഴിഞ്ഞ്, മീസാന് കഴിഞ്ഞ് സ്വർഗത്തിന്റെ കവാടത്തിന്റെ അരികിൽ ഞാനെത്തും. സുമ്മ ആതി ബാബൽ ജന്ന, സ്വർഗത്തിന്റെ കവാടത്തിങ്കൽ ഞാൻ വരും. ഫഅസ്തഫ്തിഹു, വാതിൽ തുറക്കാൻ വേണ്ടി ഞാൻ ആവശ്യപ്പെടും. ഫയുഖാലു, അപ്പോൾ സ്വർഗം കാക്കുന്ന മലക്ക്, ബോക്സിന് മൂടി വെച്ചതുപോലെ എനിക്കൊരു മൂടി കിട്ടിയ നന്നായി. സ്വർഗം കാക്കുന്ന മലക്ക് റിദ്വാൻ ചോദിക്കുകയാണ്, മൻ അന്ത, ആരാണ് വന്നിരിക്കുന്നത്? ആരാണ് ഈ സ്വർഗത്തിന്റെ വാതിലിൽ മുട്ടുന്നത്? ആരാണിത് തുറക്കാൻ ആവശ്യപ്പെടുന്നത്? അത് പറയുമ്പോൾ എന്റെ മറുപടി അന മുഹമ്മദു, ഞാൻ അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ സമയത്ത് റിദ്വാൻ അലൈഹിസ്സലാം പറയുകയാണ്, ബിക ഉമിർതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് വരുമ്പോൾ മാത്രം തുറന്നു കൊടുക്കാനാണ് പടച്ച റബ്ബിന്റെ കൽപ്പന. വലാ അഫ്തഹു ലി അഹദിൻ ഖബ്ലക, വേറെ ഒരാൾക്കും ഞാനിത് തുറന്നു കൊടുത്തിട്ടില്ല. ആദമോ നൂഹോ ഇബ്രാഹീമോ മൂസയോ ഈസയോ അലൈഹിമുസ്സലാത്തു വസ്സലാം, ആര് വന്നാലും ഇത് തുറന്നു കൊടുക്കാവതല്ല, അങ്ങ് വന്നെങ്കിലേ ഇത് തുറന്നു കൊടുക്കാവൂ എന്ന് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്. ലോകത്തെ കൊട കിട്ടും, നല്ല മണം.